ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ റംബുട്ടാൻ്റെ ലെയറിങ്ങുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത് കേട്ടോ. തൊട്ട് മുന്നേ ഒരു ലെയറിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പുതിയൊരു layering ചെയ്ത അതേ സമയത്ത് തന്നെ അതിൻ്റെ മുന്നേ ചെയ്തൊരു ലെയറിങ്ങിൽ വേര് വന്നതും വിശദമായിട്ട് ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ലാസ്റ്റ് ചെയ്ത layering ഒന്ന് കാണിച്ചു തരാം. എന്നതിന് ശേഷം ഇത് എങ്ങനെയാണ് നമുക്കൊരു പാത്രത്തിലേക്ക്, വലിയൊരു പാത്രത്തിലേക്ക് ഞാൻ അതിനെ വാങ്ങി വെച്ചിട്ടുണ്ട്, അതിലേക്ക് എങ്ങനെയാണ് അത് മാറ്റി നടുക എന്നുള്ളതാണ് ഇതിൽ വ്യക്തമായിട്ട് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ ഏകദേശം ചെയ്തിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ചെയ്തത് കൂടാതെ നല്ല രീതിയിൽ വേര് വന്നൊരു ചെടി ഉണ്ട് കേട്ടോ. അത് ഞാനൊന്ന് ആദ്യം ഒന്ന് അയച്ച് കാണിച്ചു തരാം. അപ്പൊ ദാ ഇവിടെയാണത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ച സമയത്ത് നല്ല വേര് വന്നിട്ടുണ്ട്. അപ്പൊ ഇതാക്കി വേര് ഇതാക്കുന്ന ഇവിടെ പുറമെ ഭാഗത്തേക്കൊക്കെ ട്രാൻസ്പെറന്റ് കവറായതുകൊണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഇത് ഞാനൊന്ന് അയച്ച് കാണിച്ചു തരികയാണ്. ഇതാണ് നമ്മൾ മുറിച്ചതിന് ശേഷം വലിയൊരു പോട്ടിലേക്ക് ഇത് മാറ്റുന്നത് കേട്ടോ. ഇതിന്റെ പുറമെ ഭാഗത്തേക്കൊക്കെ അത് നല്ലോണം വേര് വന്നിട്ടുണ്ട് അല്ലേ. ഇതിന്റെ ഈ ഒരു പ്ലാസ്റ്റിക് ചുറ്റിയതിന്റെ മുകൾ ഭാഗത്തേക്കൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഇത് വന്നിട്ടുണ്ടേ. അപ്പൊ അന്ന് നമ്മൾ ചുറ്റിയ കയറും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഇതിന്റെ മുകളിൽ ഉണ്ട് താനും. അത്യാവശ്യം നല്ല കരുത്ത വേരിനൊക്കെ അത്യാവശ്യം ഒരു സ്ട്രോങ്ങും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി എന്ത് ചെയ്യണം, നമുക്ക് മുറിച്ചതിന് ശേഷമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പോട്ടിലേക്ക് ഞാനിത് മാറ്റുന്നത്. പക്ഷേ ഇത് നമ്മൾ ചെയ്യുന്നത് ഒരു ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് ഇത് ഒറ്റയടിക്ക് നമുക്കിത് മുറിക്കാൻ ഒരിക്കലും പാടില്ല. കാരണം ഈ വേര് വളം വലിച്ചെടുക്കാനൊക്കെ തുടങ്ങി ഇത് അത്യാവശ്യം കരുത്തെത്തിയതിനു ശേഷം മാത്രമേ ഇത് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പൊ ചട്ടിയിലേക്ക് മാറ്റുന്നതിന് മുന്നേ നമ്മൾ എന്താണ് ഇതുമ്മൽ ചെയ്യുന്നത് എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഒരു കമ്പ് ഞാൻ മുറിക്കുകയാണ്, ഫുള്ളായിട്ട് മുറിക്കുന്നില്ല, ഒരു വി ഷേപ്പ് രീതിയിൽ കുറഞ്ഞൊരു ഭാഗം ഞാൻ മുറിച്ചു വെക്കുന്നുണ്ട്. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ട് മുറിച്ചു കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് കുറഞ്ഞ ഭാഗമേ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇത് ഏകദേശം ഒരു 10 ദിവസം കൊണ്ട് മാത്രമേ പൂർണ്ണമായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് പുതിയൊരു ചട്ടിയിലേക്കോ അല്ലെ വലിയ ഏതെങ്കിലും പാത്രത്തിലേക്കോ നടാൻ പാടുള്ളൂ. അല്ലാതെ ഇത് ഉണങ്ങിപ്പോകാൻ ചാൻസ് 100% കൂടുതലാണ്. അപ്പൊ കുറച്ച് ഇത് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പ്രതിരോധം ഉണ്ടാവും. കാരണം ആ മുറിവിനെ എങ്ങനെയെങ്കിലും പ്രതിരോധിച്ചിട്ട് വീണ്ടും വളർച്ച ഉണ്ടാവാനേ ഇത് ശ്രമിക്കുള്ളൂ. അതുകൊണ്ട് ഇന്ന് കുറഞ്ഞൊരു ഭാഗം മാത്രം കട്ട് ചെയ്യും, അടുത്ത ദിവസം ഒന്നും കൂടി കട്ട് ചെയ്ത് ഒരു 3 തവണയായിട്ട് കട്ട് ചെയ്ത് പൂർണ്ണമായിട്ട് എന്ത് ചെയ്യും, നമ്മൾ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു layering ചെയ്തതിൻ്റെ താഴെ ഭാഗത്ത് കുറച്ച് താഴെയാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. ചെയ്തതിന് ശേഷം ഇതിൻ്റെ കൊമ്പുമ്മൽ ഒന്ന് രണ്ട് കാര്യങ്ങളോട് ചെയ്യാനുണ്ട്. അത് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ ഉപയോഗിക്കുന്ന ഒരു ഹാക്സോ ബ്ലേഡ് ആണ്. ഒരിക്കലും ഒരു കത്തിയൊന്നും എടുത്ത് ഇങ്ങനെ വെട്ടി മുറിക്കാൻ പാടില്ല, കാരണം ഇതിനൊക്കെ ഇളക്കം പറ്റും. അതുകൊണ്ട് ഞാൻ ഹാക്സോ ബ്ലേഡ് എടുത്തിട്ട് ഇതിൻ്റെ കുറഞ്ഞൊരു ഭാഗം ഞാനിവിടെ മുറിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഹാക്സോ ബ്ലേഡ് കൊണ്ട് വളരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് തന്നെ മുറിച്ചു കൊടുക്കണം.
ഇപ്പൊ കൊമ്പിനെ തടിക്കനുസരിച്ച് എന്ത് ചെയ്യുക, അതിനെ മുറിച്ചെടുക്കേണ്ട എങ്ങനെയാണ് മുറിച്ചെടുക്കേണ്ട അളവും നമുക്ക് തന്നെ തീരുമാനിക്കുകയും ചെയ്യാം. താഴോട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതൊന്ന് മുറിച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഈ സൈഡിലും കൂടെ കട്ട് ചെയ്തിട്ട് ഒരു വി ഷേപ്പ് ഞാൻ ഇതിലേക്ക് ആക്കിയെടുക്കുകയാണേ. അപ്പൊ ഈ ഒരു കമ്പിന്റെ ഏകദേശം ഒരു 25%, ഏകദേശം അതിനൊക്കെ കുറച്ചുകൂടി കൂടിയിട്ടുണ്ടാവും, അത്രയും ശതമാനം ഞാനിതാക്കുന്ന ഇവിടെ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മളിത് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ പൂർണ്ണമായിട്ട് ഒരിക്കലും കട്ട് ചെയ്യാതിരിക്കണം. അപ്പൊ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മുറിവിന് എന്ത് ചെയ്യും, ഈ ചെടി തന്നെ പ്രതിരോധിച്ചിട്ട് അതിൻ്റെതായിട്ടുള്ള വളർച്ച ചെടി തന്നെ കൊടുക്കും. അതായത് ചെടിയിൽ നിന്ന് ബാക്കിയുള്ള തൊലിൻ്റെ ഭാഗത്ത് കൂടെയൊക്കെ ഇതിന് വേണ്ട വളങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നത് കൊണ്ട് ഈ ഒരു കൊമ്പ് ഒരിക്കലും എന്ത് ചെയ്യൂല, ഒരു ഉണങ്ങിപ്പോവുകയില്ല. ഇനി ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കൊമ്പിൽ ഇനി നമ്മൾ പിടിച്ച് വലിക്കാനൊന്നും പാടില്ല, കാരണം ഇത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ പൊട്ടലൊന്നും വരാതിരിക്കണം. ഈ കൊമ്പിന്റെ ഭാരം നമ്മളൊന്ന് കുറച്ച് കൊടുക്കണം. അതായത് ഇത് നിറയെ ഇലയുണ്ട് കേട്ടോ. ഇപ്പൊ ഏകദേശം ഇതുപോലെ 5 ചെറിയ കമ്പോളുണ്ട്. ഈ കമ്പിനെ ഞാനൊന്ന് പ്രൂൺ ചെയ്യുകൂടി ചെയ്യാണ്. ആ പ്രൂൺ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിൽ കുറച്ചൊരു ഭാരം കുറയ്ക്കുകയും വേണം, പിന്നെ ഇത് എന്താണ് പുതിയ തളിരിലകൾ വരാനുള്ള ആ ഒരു ടെൻഡൻസി കാണിക്കുകയും വേണം. അതുകൊണ്ടാണ് ഈ ഒരു കമ്പുകൾ ഞാൻ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് വേണ്ടാത്തതൊക്കെ എന്ത് ചെയ്യുക, ചില ചെറുതായിട്ടുള്ളതൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യാം. ഇത് പിന്നീട് എന്ത് ചെയ്യും, നല്ല രീതിയിൽ വളർച്ച വരും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് ഈ കമ്പിൻ്റെയൊക്കെ ഈ തലഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യൽ നിർബന്ധമാണ്. അപ്പൊ ഇത്രത്തോളം കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെച്ചാൽ മതി. ഇനി അടുത്ത ആഴ്ചയാണ് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കട്ടെ. അപ്പൊ അടുത്ത പ്രാവശ്യം കൂടി കട്ട് ചെയ്യുമ്പോഴേക്ക് തന്നെ ഏകദേശം അത് നമുക്ക് എടുക്കാനുള്ള ഭാഗം ആവുകയും ചെയ്യും. അതേപോലെ ഈ വേരുകൾ നല്ല കരുത്തുണ്ടാവുകയും ചെയ്യും. അത്യാവശ്യം നല്ല മൂപ്പൻ എത്തിയിട്ടുണ്ട് വേരുകളൊക്കെ. അതാ നല്ല ഇപ്പൊ ഈ ഒരു ഭാഗത്ത് അവിടെ നിന്ന് കാണിച്ചു കൊടുത്താൽ മതി, ഇതൊക്കെ നല്ല മൂപ്പത്തിയ വേര് തന്നെയാട്ടോ ഉള്ളത്. അപ്പൊ ഈ ചെടിയെ നമുക്ക് എന്ത് ചെയ്യണം, നല്ലൊരു മരമാക്കി എടുക്കുകയും വേണം. വളരെ ചെറിയ റംബുട്ടാമ തന്നെ നമുക്ക് കായ ഉണ്ടാവുന്ന ഒരു മരമായിട്ട് നമുക്ക് കിട്ടുകയും വേണം. അപ്പൊ ഇത് ഞാൻ എടുത്തതിന് ശേഷം ഈ ഒരു പോട്ടാണ് ഇത് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 30-40 ലിറ്റർ വെള്ളം കൊള്ളുന്ന വലിയൊരു പോട്ടാണ്. ഇതില് ചകിരിച്ചോറും കാര്യങ്ങളൊക്കെ നിറച്ചിട്ടാണ് ഈ ചെടിയിലേക്ക് വെക്കുന്നത്. അതൊക്കെ ആ സമയത്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇതിനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച പോട്ടാണ് ഇത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വേരോടാനുള്ള അത്രയും സൈസ് ഈ ഒരു പാത്രത്തിനുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ കട്ട് ചെയ്യുന്നതും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് ബാക്കി കാണാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളിത് ചെയ്ത് പകുതി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫുള്ളായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ്.
ഓക്കെ, അപ്പൊ ഇത് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം ഇതാക്കുന്ന വലിപ്പത്തിലുള്ള ഒരു കമ്പാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യണം, നല്ലൊരു ചട്ടിയിലേക്ക് മാറ്റിയെടുക്കണം. അപ്പൊ അന്ന് നമ്മൾ കുറച്ച് ഭാഗത്ത് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി അതിനുശേഷം ഒരു 4 ദിവസം കഴിഞ്ഞാൽ കുറച്ചും കൂടി ഞാൻ മുറിച്ച് വെച്ചിരുന്നു. ബാക്കിയുള്ള ചെറിയൊരു ഭാഗം എന്ന് മുറിക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പൊ ഈ കെട്ടൊന്നും ഞാൻ അയക്കാത്തതിന് കാരണം അത് മുറിക്കുന്ന സമയത്ത് ഇത് തൊയിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്കിത് എന്ത് ചെയ്യണം, അയച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നടുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അതിനെന്തൊക്കെ ഉപയോഗിക്കണം എന്നും കൂടെ ഞാനിതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നേരത്തെ ആ മുറിച്ച് വെച്ച കമ്പ് നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഏകദേശം ഒരു 10-30 ലിറ്റർ വെള്ളം കൊള്ളുന്ന വലിയൊരു പാത്രമാണ്. ഇതിലേക്ക് വെച്ചാൽ മാത്രമേ കുറേ വർഷം ഇതിൽ നിൽക്കുള്ളൂ. കാരണം റംബുട്ടാനാണ്, നല്ലോണം വേരുണ്ടാവും. അപ്പൊ അത്യാവശ്യം കാലം നിലനിൽക്കണമെങ്കിൽ ഈ ഒരു പാത്രം നമ്മൾ ഉപയോഗിച്ചേ പറ്റൂ. പിന്നെ ഇതിൽ ഏകദേശം ഒരു 5 ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തു വെച്ചത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ചകിരിച്ചോറ് ഉപയോഗിക്കുന്നുണ്ട്, അതേപോലെ ഇലകൾ ഉപയോഗിച്ച് കരിയില ഉപയോഗിച്ചിട്ടുള്ള കമ്പോസ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അല്ലാത്ത വളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ മണൽ മണ്ണാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കമ്പോസ്റ്റ് അല്ലാതെ നമ്മളിപ്പോൾ എന്താ എല്ലുപൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെടിക്ക് ക്ഷീണം പറ്റാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ കമ്പോസ്റ്റ്, ഇല ഉപയോഗിച്ചുള്ള കമ്പോസ്റ്റ് ഇടുന്നത്. ബാക്കിയുള്ള വളങ്ങളൊക്കെ മരം അത്യാവശ്യം പിടിച്ച് അതിന് തളിരകളൊക്കെ പുതിയതായിട്ട് വന്ന് തുടങ്ങിയാൽ മാത്രം നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് മിക്സ് ആക്കുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം. എല്ലാ ലെയറുകളായിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ഇതിലേക്ക് മണൽ മണ്ണാണ്. ഇത് മഴയത്ത് ഒലിച്ച് വന്ന് അല്ല തോട്ടിലുണ്ടാവുന്ന നല്ല മണലാണ്. ഈ മണലാണ് ആദ്യ ഘട്ടത്തിൽ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതാ നല്ല ചകിരിച്ചോറുണ്ട്. ഈ ചകിരിച്ചോറ് നമ്മൾ ഇട്ട് കൊടുക്കുക. ചകിരിച്ചോറ് ഇട്ട് കൊടുത്താൽ നല്ല ഈർപ്പം നിലനിൽക്കാൻ അത് നല്ല സഹായകമാണ്. അതുകൊണ്ടാണ് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നത്. ചകിരിച്ചോറിട്ട് ജസ്റ്റ് മണലൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം ഇതാണ് കമ്പോസ്റ്റ് കേട്ടോ. ഈ കമ്പോസ്റ്റ് ഇത് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇലകൾ ഉപയോഗിച്ചുണ്ടാക്കിയതാണ്. ഇലകളൊക്കെ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ കമ്പുകൾ മാത്രമേ ഇതിൽ അങ്ങനെ നിൽക്കുന്നുള്ളൂ. ഇനി വെച്ചാൽ അത് പൊടിയൊക്കെ ചെയ്യും. അപ്പൊ ഈ കമ്പോസ്റ്റാണ് ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം ഇട്ട് കൊടുക്കുക. എൻ്റെ ചെടീൻ്റെ വളർച്ചയ്ക്ക് സഹായമായ എല്ലാ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് അതും കൂടെ മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കെട്ട് അയക്കുകയാണ്. ആദ്യം അയക്കാത്തതിന് കാരണം ഇത് ആദ്യം അയച്ചിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ആക്സോബിലോട് മുറിക്കുമ്പോൾ അതൊക്കെ ചിലപ്പോൾ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉള്ളതുകൊണ്ടാണ്. അതായത് ഈ കവറൊക്കെ ചിലപ്പോൾ അതിപ്പോൾ ഒന്ന് ലൂസായി ആദ്യം വെച്ച മണ്ണൊക്കെ വീണ് പോവുകയാണെങ്കിൽ പ്രയാസമായതുകൊണ്ടാണ്.
അപ്പൊ ഇവിടെ തന്നെ നല്ല രീതിയിൽ വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ശക്തമായ വേര് തന്നെ. കഴിഞ്ഞ ദിവസം ഞാൻ മുന്നേ ഇത് കുറച്ച് മുറിച്ച് വെച്ച സമയത്ത് കുറച്ച് ചാണകമൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തിരുന്നു. അതൊക്കെ നല്ല പിടിച്ച് നല്ല വേര് അത്യാവശ്യം സ്ട്രോങ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ മേലെയുള്ള ഞാൻ ചൂടി കെട്ടി കൊടുത്തിരുന്നു, അത് ഇതിൽ നിന്ന് ആദ്യം അഴിച്ചു മാറ്റണം. ശേഷം ഇതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് ഉണ്ട്, ആ പ്ലാസ്റ്റിക് നിർബന്ധമായിട്ട് നമ്മൾ ഒഴിവാക്കണം. ഇനി ഒഴിവാക്കാൻ നമുക്ക് പ്രയാസമാണെങ്കിൽ ബ്ലേഡ് കൊണ്ട് എന്ത് ചെയ്താൽ മതി, വരച്ച് കൊടുത്താൽ മതി, വേരുകൾ പുറത്തേക്ക് വന്നോളും. ഇത് അഴിച്ചു കൊടുക്കാതെ ഇതിൽ വെക്കാൻ ഒരിക്കലും പാടില്ല. അപ്പൊ അതാണ് ഞാൻ ചെയ്യുന്നത്. ചൂടിക്കയറൊക്കെ നല്ല രീതിയിൽ വേരിൻ്റെ ഉള്ളിൽ ഇതാ ഇവിടെയൊക്കെ നല്ല വേര് കയറി പോയിട്ടുണ്ട്. പിടിച്ചു വലിച്ചാൽ വേര് മുറിഞ്ഞു പോവും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിന്റെ മുകളിലുള്ള ഈ പ്ലാസ്റ്റിക് അഴിച്ചു കൊടുക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പൊ അതിന്റെ മുന്നേ ഞാൻ എന്താ ഈ പാത്രത്തിൽ മണലൊക്കെ സെറ്റാക്കി ഒരു കുയ്യൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടേക്കാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് പ്ലാസ്റ്റിക് ഈ രൂപത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അത്രക്കും നല്ല രീതിയിൽ വേര് വന്നിട്ടുണ്ട്. ഈ വേരൊന്ന് കാണിച്ചു കൊടുക്ക്. നല്ല ശക്തമായ വേര് തന്നെ, അത്യാവശ്യം നല്ല മൂപ്പത്തിയ വേരുകളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പ്ലാസ്റ്റിക്കുകൾ ഉണ്ട്. ഏതായാലും അതിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ കുറച്ചൊന്ന് ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൈറ്റായി നിൽക്കൂല, വേര് വരുന്ന സമയത്ത് അതെന്ത് ചെയ്യും, വേര് നല്ല രീതിയിൽ പുറത്തേക്ക് വരാനൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ആദ്യം തന്നെ ഈ ചട്ടിയിലുണ്ടാക്കിയ കുഴിയിൽ ചെറിയ കുറച്ച് കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് എന്ത് ചെയ്യണം, കുറച്ച് വളങ്ങൾ കൂടെ ഇട്ട് കൊടുക്കണം. അപ്പൊ കൊമ്പിന് ചെറിയ വളവുള്ളത് കൊണ്ട് ഞാൻ തൈ ഇതിൽ വെക്കുമ്പം തന്നെ കുറച്ചൊന്ന് ചരിച്ചാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഈ ഭാഗത്തേക്ക് എന്ത് ചെയ്യണം, കുറച്ച് കമ്പോസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ചകിരിച്ചോറും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. വേര് പെട്ടെന്ന് എന്ത് ചെയ്യില്ല, അവിടെ സ്റ്റക്കായി പോയില്ല. കാരണം മണലിടുന്ന സമയത്ത് ഇങ്ങനെ ജാമായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് വെച്ചത്. ഇനി ഇതിലേക്ക് നേരത്തുള്ള മണൽ നന്നായിട്ട് തന്നെ സൈഡിലേക്കൊക്കെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കുക. ഇതിലെ മണലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനിയും ഇതിലേക്ക് കുറച്ചും കൂടെ മണ്ണിടാണ്ട് വേരൊക്കെ കുറച്ചുകൂടി പുറമേ ഉണ്ട്, അധികം ഇത് താഴ്ത്തി വെക്കാൻ പറ്റിയില്ല. എന്നാലും പാത്രത്തിന്റെ ഒരു പകുതി ഭാഗത്താണ് ഇത് നിൽക്കുന്നത്. ഇനി ബാക്കി ഭാഗത്തും കൂടെ മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യണം, തണല് കിട്ടുന്ന ഭാഗത്ത് വെക്കണം. ഇതിൽ നിന്ന് പുതിയ തളിരലകൾ വരാൻ തുടങ്ങിയതിന് ശേഷം മാത്രമേ നമുക്കിത് നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് വെക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, അതോടുകൂടി നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു റംബുട്ടാന്റെ മരമാണ് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അത് നല്ലോണം കായ ഉണ്ടാകുന്നതാ ഈ ഒരു റംബുട്ടാനാണ്. ഇതുമെന്നാണ് നമ്മൾ ഇതിന്റെ കമ്പെടുത്തത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ ഇത് കായ്ക്കുന്ന അതേ സമയത്ത് തന്നെ ഇതുമേലും കായ ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം ഇതിന്റെ എല്ലാ സ്വഭാവവും ഈ ഒരു മരത്തിനുണ്ടാവും. അതാണ് layering അഥവാ പതിവെക്കലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതേപോലെ മറ്റൊരു layering കൂടി ഞാൻ ഇതിന്റെ മുകളിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ വേര് വരാനൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പൊ ഈ ഒരു മെത്തേഡ് നമുക്ക് മാവിന്റെ മുകളിലും റംബുട്ടാന്റെ മുകളിലും അതേപോലെ തന്നെ സപ്പോട്ടയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എവിടെയാണെങ്കിലും നമുക്ക് നല്ല കായ ഉണ്ടാവുന്ന ഒരു മരം ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് വെച്ചിട്ട് അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, മുറിച്ച് കൊണ്ടുവന്ന് നമ്മുടെ സ്വന്തം വീട്ടിൽ അതേ ക്വാളിറ്റി ഉള്ള തൈ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ചെയ്ത് നോക്കുക. നല്ലൊരു തണലുള്ള ഭാഗത്തേക്ക് തന്നെ വെക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. തണലുള്ള ഭാഗത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ തളിരലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നല്ലോണം ഇലകൾ വന്നതിന് ശേഷം മാത്രം നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.